ഹലോ, ഇത് രണ്ട് നൈറ്റി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ ഇതിന്. അപ്പോൾ ഞാൻ ഷേപ്പ് ചെയ്യാൻ വേണ്ടി പോവാണേ. ഉണ്ടോ, ഇട്ട് നോക്കിയപ്പോൾ എന്നെക്കാൾ നല്ല നീളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടിഭാഗം ഒന്ന് വെട്ടി ലെവലാക്കി എടുക്കാം. ഉണ്ടോ, ഇത് ഇത്രയും കുറച്ചത് എന്താണെന്ന് വിചാരിച്ചാൽ അടിഭാഗത്ത് ആ വെട്ടിയ പീസും കൊണ്ട് തന്നെ പ്രില്ല് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് നൈറ്റീൻ്റെ അടിഭാഗത്ത് അങ്ങനെ പ്രില്ലിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ, ശരിയാവുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ആ കട്ട് ചെയ്ത ഭാഗം പ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. അതിന് ജോയിൻ ചെയ്യാം കേട്ടോ. പച്ച നൈറ്റി ചെയ്ത് കഴിഞ്ഞു, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ നൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ലുക്ക് കേട്ടോ. ഞാനിട്ടിട്ട് വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ സാധനം കാണാൻ അടിപൊളിയാട്ടോ. കണ്ടോ പച്ച. പിന്നെ നൈറ്റി ആണ് നൈറ്റി, ചുരിദാർ മോഡലാണ് ചുരിദാർ മോഡൽ. ഓക്കെ, ഇതാണ് ലാസ്റ്റ് ലുക്ക് കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടമായിട്ടുണ്ട് ചേട്ടാ. ഫസ്റ്റത്തെ ലുക്ക് ഞാൻ ഫോട്ടോ എടുത്ത് വെക്കാൻ മറന്നുപോയി. എന്നാലും ഇതാണെന്ന് തോന്നുന്നു ഭംഗി കേട്ടോ. എനിക്ക് ഇതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾ നൈറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ടാറ്റാ.